നമസ്കാരം. എ വി എ ഗ്രൂപ്പിൻ്റെ Sanjeevanam എന്ന ആയുർവേദ ഹോസ്പിറ്റൽ എറണാകുളത്ത് തുടങ്ങിയിട്ട് ആറ് വർഷമാകുന്നു. Sanjeevanam എന്ന ബ്രാൻഡിൻ്റെ ഇരുപതാം വർഷമാണിത്. ചെന്നൈയിൽ രണ്ടായിരത്തി നാലിലാണ് നമ്മുടെ പ്രിയങ്കരനായ ശ്രീ യേശുദാസ് Sanjeevanam ആദ്യമായി തുടക്കം കുറിക്കുന്നത്. അത് ഇന്ന് എറണാകുളത്ത് ഒരു ആധുനിക സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. വിദേശത്തുനിന്ന് ധാരാളം പേർ ഇവിടെ ചികിത്സ തേടി വരുന്നുണ്ട്. നമ്മൾ സുഖചികിത്സയേക്കാൾ കൂടുതൽ രോഗചികിത്സയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ മറ്റ് ആയുർവേദ ഹോസ്പിറ്റലുകളിൽ നിന്ന് വ്യത്യാസമാകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ സൗകര്യങ്ങൾ തന്നെയാണ്. ട്രീറ്റ്മെൻറ്റിന് ശേഷം പേഷ്യൻസിന് ഒരു നിമിഷം പോലും പാഴാക്കാതെ അവരുടെ കാര്യങ്ങൾ ചെയ്യാനും ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറുണ്ട്, പ്രകൃതി രമണീയമായ ഈ സ്ഥലത്തിരുന്നു കൊണ്ടുള്ള. അവിടെ ഇപ്പോൾ ഞങ്ങൾ ഒരു പുതിയ ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിച്ചിരിക്കുകയാണ്. Sanjeevanam ആയുർവേദ, നാച്ചുറോപ്പതി, യോഗ ഇതെല്ലാം സമന്വയിച്ചുകൊണ്ടാണ് ഇവിടെ നടത്തുന്നത്. ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ സഹായം കൂടെ എടുത്തുകൊണ്ട് സംയോജിപ്പിച്ചുകൊണ്ട്, ആയുർവേദവും അലോപ്പതിയും സംയോജിപ്പിച്ചുകൊണ്ട് ശല്യതന്ത്ര വിഭാഗത്തിൽ അനസ്തേഷ്യസ്റ്റിൻ്റെ സഹായത്തോടു കൂടി ഞങ്ങൾ ഈ പ്രക്രിയ ചെയ്യാൻ പോകുകയാണ്. ക്ഷാരസൂത്ര എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമ്മൾ ഈ പൈൽസ്, ഫിസ്റ്റുല എന്നീ രോഗങ്ങൾക്കെല്ലാം ചെയ്യുന്ന ഒരു ക്രിയയാണ്. അത് വേദനാരഹിതമായിട്ട് ചെയ്യാനാണ് സഞ്ജീവനത്തിലെ ഈ പുതിയ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളുമുള്ള ഒരു ഓപ്പറേഷൻ തിയേറ്റർ ആരംഭിച്ചു. ഈ സൗകര്യങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് ഉദ്ഘാടനം നിർവഹിച്ചു. അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന പരിപാടിയും ഈ ഹോസ്പിറ്റലിൻ്റെ സന്ദർശനവും ഇപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
അത് ആധുനിക ചികിത്സാ രീതിയും ആയുർവേദവും നാച്ചുറോപ്പതിയും യോഗയും എല്ലാം ആവശ്യമായ തരത്തിലുള്ള ഇൻ്റഗ്രേഷൻ, ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച്, അതാണ് Sanjeevanam മുന്നോട്ട് വയ്ക്കുന്നത് എന്നാണ് ഓട്ടപ്രദക്ഷിണത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കേരളം ഏറെ ആയുർവേദത്തിൽ സാധ്യതയുള്ള ഒരു ഇടമാണ്. ആ പൊട്ടൻഷ്യൽ നമ്മൾ വേണ്ടത്ര ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെ ഇപ്പോൾ മിസ്റ്റർ അനൂപ് ഇപ്പോൾ സൂചിപ്പിച്ചത് ഒരു ആയുർവേദത്തിൻ്റെ സുഖചികിത്സ എന്നതിനപ്പുറത്തേക്ക് രോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചികിത്സ എന്ന നിലയാണ് പ്രധാനമായിട്ടും ഇവിടെ ഉള്ളതെന്ന് സൂചിപ്പിക്കുകയുണ്ടായി. പിന്നെ ഇപ്പോൾ ആളുകൾ നോക്കുന്നത് ആദ്യം കംഫർട്ടാണ്. ഇവിടുത്തെ ക്ലീൻനെസ് എല്ലാം തന്നെ നല്ല രീതിയിൽ നിങ്ങളത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പ്രകൃതി രമണീയമാണല്ലോ ഈ ഇടം, കടമ്പ്രയാറിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. ആ പ്രകൃതി സൗന്ദര്യം കണ്ട് നിങ്ങൾക്ക് ചികിത്സ നടത്താൻ കഴിയുന്ന ഒരവസരം കൂടിയാണ്. അപ്പോൾ അതിന് ഇനിയും വികസിക്കട്ടെ, അടുത്ത പ്രൊജക്റ്റും നന്നായി വരട്ടെ. ഒരു reverse migration is happening in Kerala. അതാണിപ്പോൾ നമ്മൾ I B M തുടങ്ങിയപ്പോൾ ഒരു നൂറ് പേരെടുക്കുന്ന പറഞ്ഞു, ഇപ്പോൾ രണ്ടായിരം പേരെടുത്തു. അതിലൊരു ട്വൻറ്റി പെർസെൻറ്റേജ് അമേരിക്ക, ബാംഗ്ലൂർ ഒക്കെ ജോലി ചെയ്തവരാണ്. അപ്പോൾ എല്ലാ സെക്ടറിലും ഒരു റിവേഴ്സ് മൈഗ്രേഷൻ is happening. അപ്പോൾ ചെന്നൈയിൽ നിന്നും റിവേഴ്സ് മൈഗ്രേഷൻ്റെ ഭാഗമായിട്ടത് അനൂപിൻ്റെ അവിടെയാണല്ലോ ആസ്ഥാനം. ഇതും കണക്കാക്കാം. കൂടുതൽ കൂടുതൽ തൊഴിലവസരം സൃഷ്ടിക്കപ്പെടട്ടെ. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.